നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര ബ്ലോക്ക് കെഎസ്എസ്പി സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ രാമകൃഷ്ണൻ സരയുവിന്റെ എട്ടാമത് പുസ്തകമായ താരാട്ടിൻ ചെപ്പ് തുറന്നിടുമ്പോൾ പ്രകാശന കർമ്മം പേരാമ്പ്ര പെൻഷൻ ഭവനിൽ സംഘടിപ്പിച്ചു. സംഘടനാ ജില്ലാ രക്ഷാധികാരി വി രാമചന്ദ്രൻ നായർ ഉദ്ഘാടനം ചെയ്തു.
രാമകൃഷ്ണൻ സരയുവിന്റെ എട്ടാമത് പുസ്തകമായ താരാട്ടിൻ ചെപ്പ് തുറന്നിടുമ്പോൾ പുസ്തക പ്രകാശനം പേരാമ്പ്ര പെൻഷൻ ഭവനിൽ സംഘടിപ്പിച്ചു. നൊച്ചാട് ഹയർ സെക്കൻഡറി മുൻ principal E K Kamaladevi teacher Perambra higher secondary school മുൻ അധ്യാപിക എം പി നാരായണി ടീച്ചർക്ക് ആദ്യ പ്രതി നൽകി പ്രകാശനം നിർവഹിച്ചു. ടി എച്ച് നാരായണൻ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വി രാമചന്ദ്രൻ മാസ്റ്റർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഉള്ളിൽ ഒരുപാട് ഒരുപാട് കഴിവുകളുണ്ട്. ആ കഴിവുകൾ എങ്ങനെ പ്രകടിപ്പിക്കാം എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടാണ് സാംസ്കാരിക വേദി രൂപം കൊണ്ടത്. തീർച്ചയായും കോഴിക്കോട് ജില്ലയിൽ കെഎസ്എസ്പിയുവിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന സാംസ്കാരിക വേദികളിൽ ഏറ്റവും മെച്ചപ്പെട്ടത് എന്ന് പറയാവുന്ന പ്രവർത്തനം നടത്തുന്നൊരു കമ്മിറ്റിയാണ് പേരാമ്പ്രയിലുള്ള സാംസ്കാരിക വേദിയുടെ കമ്മിറ്റി. അത് പുസ്തക പ്രകാശനമുണ്ട്, മറ്റ് പരിപാടികളുണ്ട്. അതാണ് കൂടുതലായി ഞാൻ പറയുന്നില്ല. ഒരുപാട് ഒരു വൈവിധ്യമുള്ള ഒരുപാട് പരിപാടികൾ നടപ്പിലാക്കിയതാണ്. ഇവിടെ തന്നെ നമ്മൾ ഇന്ന് ഇവിടെ പ്രകാശിതമാകാൻ പോകുന്നത് താരാട്ടുപാട്ടും ഗണിതവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും പുസ്തകത്തിലുള്ളതെന്ന് ഞാൻ ഊഹിക്കുന്നത്. ഈ ദിവസത്തിന് ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇവിടെ സൂചിപ്പിച്ചല്ലോ, ശ്രീ രാമകൃഷ്ണന് ഒരു അവാർഡ് ലഭ്യമായ കാര്യം പുറം ലോകം അറിയുന്നത്, നമ്മളൊക്കെ അറിയുന്നത്, പത്രദ്വാര അറിയുന്നത് ഇന്നാണ്.
കെ വി രാഘവൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. V K Balakrishnan master, P A George, P Raveendran, P Harshakumar, Meera Nandeesan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ടി എം ബാലകൃഷ്ണൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ രാമകൃഷ്ണൻ സരയു മറുമൊഴി നൽകി.
അധ്യാപകനായിട്ടാണല്ലോ എന്നെ ഇവിടെ വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ആ അധ്യാപകന്റെ മേലങ്കി അണിഞ്ഞ് നടക്കുന്ന കാലഘട്ടത്തിൽ അറിഞ്ഞോ അറിയാതെയോ വന്നു ചേർന്നിട്ടുള്ള ചില വാക്കുകളുടെ പെർമ്യൂട്ടേഷനും കോമ്പിനേഷനും കൂടി ചേർത്തുകൊണ്ട് അത് തന്റെ നോട്ട്ബുക്കിലേക്ക് പകർത്തി എഴുതപ്പെട്ടപ്പോൾ ഇത്തരത്തിലുള്ള സംഗീതത്തിന്റെ വേഷം കൂടി അല്ലെങ്കിൽ സംഗീതത്തിന്റെ മേമ്പടിയും കൂടി ചേർത്തുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു സംവിധാനത്തിലേക്ക് അത് മാറുമെന്ന് സ്വപ്നേന ഞാൻ കരുതിയതല്ല. എങ്കിലും ഇന്നിവിടെ നിൽക്കുമ്പോൾ പോയ കാലത്തിന്റെ സുസ്മൃതികളെ ഓർത്തുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, വർഷങ്ങൾക്ക് മുമ്പ് അമ്മയിൽ നിന്ന് കേട്ട മൂളിപ്പാട്ടുകൾ
സജിത രാമകൃഷ്ണൻ ചടങ്ങിന് നന്ദി പറഞ്ഞു. തുടർന്ന് കവിതാലാപനവും നടന്നു. News bureau, media vision.